ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ എനിക്ക് പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഈ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് റെസണേറ്റ് ആകണം എന്നില്ല. അത് ആദ്യം തന്നെ പറയുന്നുണ്ട്. അത് കാണുന്ന എല്ലാവർക്കും തന്നെ ഒരേ സിറ്റുവേഷൻ ആയിരിക്കണം എന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തൊരു വിട്ടയക്കുക. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ്. എക്സേർഷനാണ്, കണ്ടീഷനിങ്, ഷീസോഫ്രീനിയ, സോറോ, സപ്രഷൻ. അപ്പോൾ ഇന്ന് കുറച്ച് നെഗറ്റീവാണ് നിങ്ങളുടെ എനർജി. എല്ലാവരും വിഷമിച്ചിരിക്കുന്നു എന്നാണ് കണ്ടല്ലോ കാണുന്നത്. ഗിൽറ്റ് ഫീലിംഗ്, ഗിൽറ്റ് വന്നിട്ടുണ്ട്, ട്രാവലിംഗ് വന്നിട്ടുണ്ട്, ഔട്ട്സൈഡറാണ്, ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് ഇത്. ഇതിൽ ആദ്യം തന്നെ വന്ന കാർഡ് എക്സാക്ഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ്. ഒരു ട്രാപ്പിലായിപ്പോയ ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഇത് ഇന്ന് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് കുറച്ച് നെഗറ്റീവ് കാർഡ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ നമുക്ക് നോക്കാം, വേറെ കുറച്ച് കാർഡ്സ് കൂടെ നോക്കാം. അപ്പോൾ എന്താണ് വരണമെന്ന് അറിയാമല്ലോ. എക്സാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് ട്രാപ്പിലായിപ്പോയ, ഒന്നുകിൽ നിങ്ങൾ സ്വയം ഒരു മെൻ്റൽ ട്രാപ്പ് ചെയ്ത് ട്ടുണ്ടായിരിക്കാം. അപ്പോൾ പുറത്തിറങ്ങാതെ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചെയ്തു പോയ എന്തോ ഒരു കാര്യത്തിലാണ് ഇത് ഗിൽറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഗിൽറ്റ് ഫീലിംഗ് തോന്നുന്നു എന്നുള്ളതാണ്. ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് സ്വയം പഴിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഇതിനകത്തുനിന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് കുറച്ച് ആൾക്കാരുടെ എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു എനർജി ആയിരിക്കണം എന്നില്ല. പക്ഷെ സ്വയം പഴിക്കുന്ന കുറച്ച് ആൾക്കാർ അബദ്ധവശാലോ അല്ലാതെ സാഹചര്യം മൂലമോ ഒക്കെ മിസ്റ്റേക്സ് ചെയ്ത ആൾക്കാർ, എന്നാലും ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്, എനിക്ക് ഏത് സമയത്താണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയതെന്ന് സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. സ്വയം നിങ്ങളെ വേദനിപ്പിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. കാരണം സ്വയം മാപ്പ് നൽകാനാണ് പറയണത്. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. അപ്പോൾ നമ്മളുടെ മിസ്റ്റേക്സിൽ നിന്നാണ് നമ്മൾ പാഠം പഠിക്കുന്നത്. നമ്മൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ അത് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യോ അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കാം. അത് വേണ്ടായിരുന്നു, അത് ഒഴിവാക്കാമായിരുന്നല്ലോ. അപ്പം നമ്മളുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. നമ്മളുടെ എടുത്തുചാട്ടം കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മ കൊണ്ടോ സാഹചര്യം കൊണ്ടോ ഒക്കെ നമ്മൾ അബദ്ധങ്ങളും തെറ്റുകളും ഒക്കെ ചെയ്യാറുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു ഒന്നോ അതിലധികമോ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആ സാഹചര്യത്തിൽ. പക്ഷെ നിങ്ങളിങ്ങനെ എനിക്ക് മാത്രം എന്താണ്, ഞാൻ മാത്രം എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയതെന്ന് ചിന്തിച്ച് വിഷമിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അത് കുറച്ചധികം ആൾക്കാരുടെ ഒരു ചിന്ത അങ്ങനെയാണ് ഈ സമയത്ത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് വിട്ടേക്കുക, നിങ്ങൾ നിങ്ങളോട് കൈൻഡായിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് എല്ലാവരോടും സ്നേഹവും ദയയും സഹാനുഭൂതിയും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ സ്വയം നമ്മളെ വേദനിപ്പിക്കും, നമ്മളോട് ഒരു ദയയില്ലാതെ പെരുമാറും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ നമ്മൾ ക്ഷമിക്കുമെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് നമ്മളോട് ക്ഷമിക്കാൻ പറ്റാത്തത്, നമ്മളോടൊരു ദയ കാണിക്കാൻ പറ്റാത്തത്? അപ്പോൾ അത് മനസ്സിലാക്കുക, നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കുക, നമ്മളെ ആശ്വസിപ്പിക്കുക. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ബോധം നമുക്ക് എപ്പോഴും വേണം. അപ്പം നമ്മളോട് കൈൻഡായിരിക്കുക. നമ്മളും ദയയും കരുണയും സ്നേഹവും സഹതാപവും ഒക്കെ അർഹിക്കുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കുക. സഹതാപം എന്ന് പറയുന്നൊരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ എന്നാലും ചില സമയങ്ങളിൽ നമ്മൾ നമ്മളോട് നമ്മൾ ചെയ്ത മിസ്റ്റേക്സ് നമ്മളൊന്ന് മറന്നു കൊടുക്കുക, പുറത്തു കൊടുക്കുക എന്ന് കാണുന്നുണ്ട്. കണ്ടീഷനിങ് ആണ്. അപ്പം നമ്മൾ ഒരു കണ്ടീഷൻ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പറ്റൂ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാവൂ, ഇതിലപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒന്നുകിൽ അത് നമ്മളുടെ വീട്ടുകാരുടെ കണ്ടീഷനിങ്ങിനെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ സൊസൈറ്റി ഒരു കണ്ടീഷനിങ് വെച്ചിട്ടുണ്ടായിരിക്കാം, ഇതിങ്ങനെ ആകാവൂ, ഇതിങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ കാലാകാലങ്ങളിൽ ചെയ്തു കൊണ്ടുവന്ന എന്തോ ഒരു കാര്യം. അപ്പോൾ ആൾറെഡി എല്ലാവരുടെ മനസ്സിൽ ഇതിങ്ങനെ പറ്റുള്ളൂ, ഇങ്ങനെയാണ്. പക്ഷേ നമ്മൾ അതിൽ കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. നമുക്ക് ഇപ്പോൾ അതിലൊന്നും ഒരു കുഴപ്പമില്ല. മറ്റൊരാളിനെ വേദനിപ്പിക്കാത്ത എന്ത് കാര്യവും നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ഇത് കേട്ടിട്ട് മാതാപിതാക്കളെ ധിക്കരിക്കണമെന്നോ അങ്ങനെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വൈഫിനെ വേദനിപ്പിക്കണോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഈ കണ്ടീഷനിങ് വേണ്ട എന്നുള്ളത് നമുക്ക് വളരാനുള്ള സാഹചര്യം അടഞ്ഞു പോകും നമ്മൾ മറ്റുള്ളവരുടെ കണ്ടീഷനിൽ നിന്ന് കഴിഞ്ഞാൽ. കാരണം അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ മനസ്സിനനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമുക്ക് തന്നെ നഷ്ടം വരുള്ളൂ. നമ്മളുടെ പല കാര്യങ്ങളും നടക്കാതെ പോകും. നമ്മളുടെ മനസ്സ് നമുക്ക് മാത്രമല്ലേ അറിയാവൂ, വേറെ ആർക്കും അറിയില്ലല്ലോ. നമ്മളുടെ ഇഷ്ടങ്ങൾ നമുക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ അങ്ങനെ കണ്ടീഷനിങ് ഒന്നും വേണ്ട. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരിക്കും നേരത്തെ, ഈ ഇതൊക്കെ ബ്രേക്ക് ചെയ്തതായിരിക്കാം ഇപ്പോൾ ചിന്തിക്കുന്നത്, എന്ത് അന്ന് അവർ പറഞ്ഞത് കേൾക്കേണ്ടതായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഇതിന്ന് പുറത്തിറങ്ങി ചെയ്ത എന്തോ ഒരു കാര്യം ചിലപ്പം ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങൾക്ക് തോൽവി വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അന്ന് അവർ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഞാനിങ്ങനെ അവർ പറയുന്നത് കേൾക്കാതെ പറഞ്ഞത് കേൾക്കാതെ ഞാനിങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഇപ്പം എനിക്കിങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, വരേണ്ടത് തന്നെ വരുള്ളൂ. നമ്മളതൊന്നൊരു പാഠം പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഷിസോഫ്രീനിയാണ്. അപ്പോൾ നിങ്ങളെ ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് ശരിക്കും ഒരു ഡിപ്രഷൻ്റെ ഒരു ഏറ്റവും മോശമായൊരവസ്ഥയാണ്. ഡിപ്രഷൻ്റെ തന്നെ പല അവസ്ഥകളുണ്ട്. ഡിപ്രഷന് നമ്മൾ വിചാരിക്കുന്നതൊന്നും ആയിരിക്കില്ല ഡിപ്രഷൻ എന്ന് പറയുമ്പം. ചില ഡിപ്രഷൻ വന്നാൽ നമുക്ക് നമ്മളെയും മനസ്സിലാക്കാൻ പറ്റില്ല, മറ്റുള്ളവരെയും മനസ്സിലാക്കാൻ പറ്റില്ല, നമ്മളെ സാഹചര്യവും മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഷിസോഫ്രീനിയ എന്ന് പറയുക, ഷിസോഫ്രീനിക് എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ഒരു വളരെ മോശമായൊരു മാനസികാവസ്ഥയാണ്. നമുക്ക് നമ്മളെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറച്ചധികം ആൾക്കാരുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം ഇപ്പോഴും സോറോ ആണ്, അവർക്ക് വിഷമമാണ്. പാസ്റ്റിൽ നടന്നു പോയതായിരിക്കാം, നമുക്ക് കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചായിരിക്കാം, ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്നു പോയ വേണ്ടാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ അതൊരു റിലേഷൻഷിപ്പായിരിക്കാം, അത് മാരേജിലോട്ട് കടന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷമായിരിക്കാം നമ്മളുടെ പങ്കാളിയുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൽ വിഷമമായിരിക്കും, എന്തിനാണ് ഞാൻ മറ്റുള്ളവർ പറഞ്ഞിട്ട് കേൾക്കാതെ ഞാനിത് ചെയ്തല്ലോ, അല്ലെങ്കിൽ ഒരു ബിസിനസ് കുറേ അധികം ആൾക്കാർ പറഞ്ഞത് ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ നിങ്ങൾ ആ ബിസിനസ്സിലോട്ട് ചെന്ന് ചാടിയിട്ടുണ്ടായിരിക്കാം, അതിൽ കുറേ പൈസ നിങ്ങൾക്ക് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇതിലൊക്കെ ഒരു ശരിക്കും വിഷമമാണ്. നിങ്ങൾ അതിൽ സോറോ ഭയങ്കര വിഷമത്തിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. വിഷമിച്ചിട്ട് കാര്യമില്ല, നമ്മളിൽ നിന്ന് പോകേണ്ടത് നമ്മളിൽ നിന്ന് പോകും എന്ന് മനസ്സിലാക്കുക. സപ്രഷനാണ്. കുറച്ച് കാലം കൊണ്ടിങ്ങനെ ചിലപ്പോൾ അടക്കി പിടിച്ചു വെച്ചിട്ടുള്ളൊരു വികാരം, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച് നമ്മളുടെ സന്തോഷങ്ങളോ ഒന്നും നോക്കാതെ ജീവിച്ച കുറേയധികം ആൾക്കാർ ഇതിനകത്തുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സന്തോഷങ്ങളൊന്നും ഒരിക്കലും സന്തോഷിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അഥവാ കിട്ടിയാൽ പോലും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ വീണ്ടും ഒരു ഗിൽറ്റ് ഫീലിംഗ് ആണ് വന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു മിസ്റ്റേക്ക് കൊണ്ട് എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അതിൽ ഒരു വിഷമമാണ്, അയ്യോ ഞാനങ്ങനെ ചെയ്തല്ലോ, ഞാനങ്ങനെ ചെയ്തല്ലോ, എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ട് ചെയ്ത കാര്യത്തിന് വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ട്രാവൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് പൂർണ്ണമായും ഒരു മാറ്റം വരണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, ഇതൊന്ന് മാറണം, എനിക്കിവിടെ നിന്നൊന്ന് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ആ ജീവിച്ച സ്ഥലത്ത് നിന്നും അവിടെ നിങ്ങൾക്ക് ഒരുപാട് അപമാനവും വേദനയും സങ്കടവും ഒക്കെ തന്ന സ്ഥലത്തായിരിക്കും നിങ്ങൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു കാര്യമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ഒരുപാട് ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കൊളീഗ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ബോസോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഒരുപാട് മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതിലെ ഒരു ശരിക്കും നിങ്ങളുടെ ഈ ഒരു മെൻ്റൽ ട്രോമ നിങ്ങൾ ഹീൽ ചെയ്യണം എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇന്നലെ പൗർണമി ആയിരുന്നു. അപ്പോൾ പൗർണമിയുടെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഉള്ള ഈ ഒരു വിഷമമൊക്കെ ആ ഒരു മൂണിൻ്റെ ആ ഒരു എനർജി കൊണ്ട് വന്നതുമായിരിക്കാം. അത് നിങ്ങളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ആ ഒരു സ്പിരിച്വൽ പാത്തിലാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൂണുമായി നിങ്ങൾക്ക് വളരെയധികം ബന്ധമുണ്ടാവും. ഫുൾ മൂൺ, ന്യൂ മൂൺ സമയങ്ങളിൽ നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആകും. ചിലപ്പോൾ ഈ ഷീസോഫ്രീനിയൊക്കെ വരും നിങ്ങൾക്ക്. അപ്പോൾ അത് മനസ്സിലാക്കുക, അത് അതുകൊണ്ടാണെന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. വിഷമിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഇത് നിങ്ങൾ ഹീൽ ചെയ്യണം എന്നാണ്. അപ്പം അതങ്ങ് വിട്ടുകൊടുത്തേക്കുക. ഇപ്പം വിഷമമാണ്, ഇപ്പം അത് ഒരു ബലം പ്രയോഗിച്ച് അതിന്ന് വിഷമത്തിൽ നിന്ന് പുറത്ത് കിടക്കാൻ നോക്കണ്ട. അത് വിഷമിച്ച് തന്നെ അങ്ങ് ഹീലായി പോകട്ടെ.
ഈ സമയത്ത് നിങ്ങൾ വിഷമിക്കേണ്ട സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കട്ടെ. അത് ആ ഒരു മാനസികാവസ്ഥ അതങ്ങനെ ഇരുന്ന് തന്നെ ഹീലായി പോട്ടെ, അങ്ങനെ വിശ്വസിക്കുക. അതിൽ വേറൊന്നും തന്നെ നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അതൊന്ന് ഓടി ഒളിക്കാനും എങ്ങുമില്ല. നിങ്ങൾക്ക് ഒരിടവും അതിൽ ഓടി പോകാൻ പറ്റില്ല. അപ്പോൾ അതങ്ങ് അങ്ങനെ തന്നെ അനുഭവിച്ചങ്ങ് തീർക്കുക. ഇത് കൂടിയാൽ ഒരു ദിവസം ഈ ഒരു എനർജി നിൽക്കുമായിരിക്കാം. അതിൽ കൂടുതൽ എന്തായാലും ഈ എനർജി നിൽക്കൂലല്ലോ. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. മിസ്റ്റേക്സിനെ കുറിച്ച് ആലോചിച്ച് സ്വയം വിഷമിപ്പിക്കരുത് എന്നാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കാർഡ്സ് എടുക്കാം. എലിഫൻ്റ് ആണ്. Long journey either physical or mental will leave you wise at the end. ഇതിൽ ട്രാവലിങ്ങും പറഞ്ഞിട്ടുണ്ട്, ഇതിൽ എലിഫൻറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു യാത്രയ്ക്ക് എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ജീവിച്ച സാഹചര്യത്തിൽ നിന്നും നിങ്ങളൊന്ന് മാറണം എന്ന് നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട്. അത് മാറിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസൊക്കെ മാറുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ മൂകാംബിക അങ്ങനത്തെ ഏതെങ്കിലും കുറച്ച് ശരിക്കും കാമായിട്ടിരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഏതെങ്കിലും ആശ്രമത്തിലോ ഒക്കെ പോയി കുറച്ച് ദിവസം നിൽക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു യാത്ര നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ യാത്രയുടെ അവസാനം നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഈ ഒരു വിഷമമൊക്കെ മാറുമെന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ leave you wiser at the എൻഡാണ്. നിങ്ങൾക്ക് ഈ യാത്രയുടെ അവസാനം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകുമായിരിക്കാം. നിങ്ങൾ എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലാകും ഈ യാത്രയുടെ അവസാനം. അപ്പോൾ ഈ ഒരു യാത്ര അനിവാര്യമായിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന ആൾക്കാർ, പോകാൻ സാഹചര്യമുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യാത്ര പോവുക. നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന സമയം, നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സമയം മാത്രമേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് പോവുക. ടേബിളാണ്. ഹാർഡ് വർക്ക് ഹെഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ഈ കുറച്ച് ജോലി അധിക ഭാരം ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് അധിക ഭാരം എന്നതിലുള്ളത് ഈ അധികമായ സങ്കടവും കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വിട്ടുകൊടുത്തേക്കുക, അതിൽ ബലം പിടിക്കാതിരിക്കുക. ഡയമണ്ടാണ്. You will be receiving a or giving a precious gift. നിങ്ങൾ ആരിൽ നിന്നോ ഇന്നേ ദിവസം ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് കിട്ടും എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ സാധ്യതയുണ്ടായിരിക്കാം. അപ്പോൾ ഇന്ന് വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഗ്രഹവും ഐശ്വര്യവും എന്തായാലും ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു കൈനീട്ടം പോലെ എന്തെങ്കിലും തരുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. കങ്കാരുവാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചാൽ ഇപ്പം ചെയ്യണ്ട എന്നുള്ളതാണ് കേട്ടോ ഇന്നേ ദിവസം. കാരണം ഇന്ന് അത്ര സമയം അത്ര നല്ലതല്ല. അപ്പോൾ കുറച്ചുകൂടി പ്ലാനിങ് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിന് അത് ഇപ്പോൾ ഫൈനലാക്കേണ്ട ആവശ്യമില്ല, അത് കുറച്ചുകൂടി പ്ലാനിങ് ചെയ്തതിന് ശേഷം ചെയ്യുക എന്നാണ്. വിമനാണ്. Dealing or relationship with a woman വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു സ്ത്രീയുമായ ഒരു റിലേഷൻഷിപ്പ്, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധം, ഒരു ബിസിനസ് ഡീലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗഹൃദമായിരിക്കാം, നിങ്ങളുടെ പുതിയതായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെട്ട ഫ്രണ്ടായിരിക്കാം, അതൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരു ബന്ധമുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഐ ആണ് psychic ability, trust your intuition. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് വരുന്നുണ്ട്, അത് വിശ്വസിക്കുക. അത് ചിലപ്പോൾ നിങ്ങളത് ഫീലിങ്സ് ആയിട്ട് കണക്കാക്കുമായിരിക്കാം. ഇൻഡ്യൂഷൻസും ഫീലിങ്സും രണ്ടാണ്. നമ്മളുടെ ഫീലിങ്സിനെ ഇൻഡ്യൂഷനായിട്ടും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇൻഡ്യൂഷൻ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ പെട്ടെന്ന് ഒരു ഗട്ട് ഫീലിംഗ് പോലെയാണ്, പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ വലിയൊരു ഫീലിംഗ് ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം, നിങ്ങൾ ഇൻഡ്യൂട്ടീവ് ആണ് എന്ന് ഇവിടെ പറയുന്നുണ്ട്. നോട്ടാണ് അൺസക്സസ്ഫുൾ പ്ലാൻസ്. ഇപ്പം തീർച്ചയായിട്ടും ഇതിൽ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഇന്നേ ദിവസം നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യുന്നത് അത്രയും സക്സസ്ഫുൾ അല്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്തൊരു ദിവസമാണെന്ന്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ മനസ്സിൽ സ്ട്രെസ്സുണ്ട്, പിന്നെ ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, സപ്രഷനുണ്ട്, ശരിക്കും ഒരു പൂട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്, ഒരു ഷിസോഫ്രീനിയ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങളുടെ പ്ലാൻ, നമ്മൾ ഏറ്റവും കൂടുതൽ ടെൻസ്ഡ് ആയിരിക്കുന്ന സമയങ്ങളിൽ നമ്മളൊരിക്കലും ഒരു ഡിസിഷനും എടുക്കാതിരിക്കുക. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഒരു ഡിസിഷൻ എടുത്താൽ അത് സക്സസ് ആവില്ല എന്നാണ് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. ഒന്നോ രണ്ടോ ദിവസം അത്രയും മതിയല്ലോ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലാൻ ചെയ്യാനാണ് പറയണത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പ്ലാനിങ് ചെയ്ത് ഒന്നിനും തീരുമാനമെടുക്കരുത്. എഗ്ഗാണ് success assured with good plans and hard work. അപ്പോൾ ഇത് സെയിം ഒരേ മെസ്സേജാണ് വീണ്ടും വീണ്ടും വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ല പ്ലാനിങ്ങോട് കൂടിയും ഹാർഡ് വർക്കോട് കൂടിയും ചെയ്യുന്ന ഒരു കാര്യം സക്സസ് ആവും. നിങ്ങളുടെ ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു നല്ല പോലെ ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല ഇന്ന് നിങ്ങൾക്കുള്ളത്. കുറച്ചധികം ടെൻസ്ഡ് ആണ് നിങ്ങൾ. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ ചാടിക്കയറി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് സക്സസ് ആവില്ല, അതെന്തായാലും ഫെയിലായി പോകും എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളെ ഭരിക്കുന്നത് ഇമോഷൻസാണ്. അപ്പോൾ അതിനെ ഇമോഷൻ കൊണ്ട് നിങ്ങൾ തീരുമാനം എടുക്കരുത്. എപ്പോഴും ബുദ്ധി കൊണ്ട് വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. നമ്മുടെ ഹൃദയം കൊണ്ട് തീരുമാനമെടുക്കുന്നത് ഇന്നേ ദിവസം അത് വേണ്ട എന്നുള്ളതാണ്. അത് ഹൃദയം കൊണ്ട് തീരുമാനം എടുത്താൽ ചിലപ്പോൾ നിങ്ങളത് ഇന്നേ ദിവസത്തെ തീരുമാനം അത് റോങ് ആയി പോവും. അപ്പം ഇന്ന് നിങ്ങൾ തീരുമാനം എടുക്കാതെ വിട്ടേക്കുക എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇനി ഒരു കാർഡ് കൂടി എടുക്കാം. എന്താണ് തരുന്നതെന്ന് നോക്കട്ടെ. ക്യൂയിലാണ് get back to the basics. നിങ്ങൾ പഴയ പോലെ ആകാനാണ്. നമ്മൾ എന്തായിരുന്നോ അതാകാൻ, അല്ലെങ്കിൽ അത് നിങ്ങൾക്കിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൈസാണ് discord among friends and family. അപ്പോൾ നിങ്ങൾ പിന്നെ ഫയർ ക്രാക്കർ വന്നിട്ട് എക്സൈറ്റ്മെൻറ്റ്. നിങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെ വരുന്നു കേട്ടോ. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ഇരിക്കാൻ ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇതാണ് ഒരു ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ്, വേറെ ആരും വേണ്ട നിങ്ങളുടെ കൂടെ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഒറ്റയ്ക്കിരിക്കണം, അത് എനിക്ക് ഏകാന്തത ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുക, ഹാപ്പി ആയിരിക്കുക. ഈ ഒരു ദിവസത്തെ എനർജി ഇങ്ങനെയാകട്ടെ. ഇതുകൊണ്ട് ദോഷമൊന്നുമില്ല, നെഗറ്റീവ് അല്ല ഈ ഒരു എനർജി. നിങ്ങൾ കുറച്ച് വിഷമിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങ് അങ്ങനെ തന്നെ പൊക്കോട്ടെ, അത് കടന്നു പോകട്ടെ, അതിനനുവദിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തതിനും എന്നെ സപ്പോർട്ട് ചെയ്തതിനും സ്നേഹിച്ചതിനും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. ഒരുപാട് സ്നേഹം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വീണ്ടും കാണാം.